സിപിഎം ജില്ലാ സെക്രട്ടറിയെ കടന്നാക്രമിച്ച് വിമത കൺവെൻഷൻ. സിപിഎം ജില്ലാ സെക്രട്ടറി സ്പിരിറ്റ് മാഫിയയ്ക്കൊപ്പമെന്ന് കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റും സിപിഎം വിമത നേതാവുമായ എം സതീഷ്.
നഗരവീഥികളെ ധന്യമാക്കിക്കൊണ്ട് യഥാർത്ഥ മാർക്സിസ്റ്റുകാരുടെ കൂട്ടായ്മയായ മാർക്സിസ്റ്റ് ജനാധിപത്യ കൂട്ടായ്മയുടെ ഉജ്ജ്വല പ്രകടനമാണ് ഈ വഴിത്താരകളിലൂടെ കടന്നു വരുന്നത്. ചുരുക്കം ചില നേതാക്കന്മാരുടെ താല്പര്യം.
മാർക്സിസ്റ്റ് ജനാധിപത്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൊഴിഞ്ഞാമ്പാറയിൽ നടത്തിയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ സെക്രട്ടറിയുടെ ബിനാമികളാണ് ചിറ്റൂരിൽ സ്പിരിറ്റ് കേസിൽ പിടിയിലാവുന്ന ആളുകളെല്ലാം. അതിനുദാഹരണമാണ് പെരുമാട്ടി ലോക്കൽ സെക്രട്ടറി ഹരിദാസ് പ്രതിയായ 1260 ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയ സംഭവം. ജില്ലാ സെക്രട്ടറിയുടെ ധാർഷ്ട്യവും ഏകാധിപത്യവും മാത്രമാണ് സിപിഎമ്മിലെ പ്രശ്നം. യാതൊരു പാർട്ടി പ്രവർത്തന പരിചയവുമില്ലാത്ത ആളുകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരികയും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ അവഗണിക്കുകയുമാണ്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കൊഴിഞ്ഞാമ്പാറയിലെ യഥാർത്ഥ മാർക്സിസ്റ്റുകാരാരാണെന്ന് തിരിച്ചറിയും. എതിർപ്പുന്നയിക്കുന്നവരെ കോൺഗ്രസ്സാക്കാൻ ആണ് ശ്രമിക്കുന്നത്. ജില്ലാ സെക്രട്ടറിയുടെ സംഘടനയ്ക്ക് വിരുദ്ധമായ നടപടികൾക്കെതിരെ പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറിക്കുൾപ്പെടെ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയുമുണ്ടായിട്ടില്ല. കൊഴിഞ്ഞാമ്പാറയിൽ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകും.
കൊഴിഞ്ഞാമ്പാറ രാഷ്ട്രീയം ഒരു ഘട്ടത്തിൽ ചോദ്യം ചെയ്യാനാവാത്തപ്പെടാത്ത ശക്തിയായിരുന്നില്ലേ കോൺഗ്രസ്? ആ കോൺഗ്രസിനെ തകർത്തിട്ടല്ലേ ഇടതുപക്ഷ നേതൃത്വത്തിൽ സിപിഐഎമ്മിന്റെ ഭരണം കൊഴിഞ്ഞാമ്പാറയിൽ അധികാരത്തിൽ വന്നത് 2015-ൽ? ചെറിയ കാര്യമാണോ? എത്ര എത്ര പ്രയത്നങ്ങൾ നമ്മൾ നേടിയിട്ടുണ്ട്, എത്ര സമരങ്ങൾ നമ്മൾ നയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാം പ്രവർത്തിച്ച് ജീവനുള്ള കമ്മ്യൂണിസ്റ്റായി, കമ്മ്യൂണിസ്റ്റുകാരായി, സിപിഐഎമ്മിന്റെ പ്രവർത്തകരായി പ്രവർത്തിക്കുന്ന നമ്മൾ ഇന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഏതോ എരപ്പന്മാർ തീരുമാനിച്ചാൽ നമ്മൾ കമ്മ്യൂണിസ്റ്റ് അല്ലാതാവുമോ? ഇവർക്ക് എന്ത് അധികാരം ഇത് തീരുമാനിക്കാൻ? ഈ 36ഓളം ബ്രാഞ്ചുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ലോക്കൽ സമ്മേളനങ്ങളിൽ പങ്കെടുക്കണം. പക്ഷെ ഇവിടെ കൊഴിഞ്ഞാമ്പാറ ലോക്കൽ സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പുറത്തും തെരഞ്ഞെടുക്കപ്പെടാത്ത, പാർട്ടി എന്തെന്നറിയാത്ത ബിജെപിക്കാരനും കോൺഗ്രസുകാരനും കേറി വന്ന് ലോക്കൽ സമ്മേളനം നയിച്ച് അതിലൊരാളെ സെക്രട്ടറിയാക്കി ഒരർഹതയും ഇല്ലാത്തവന്മാരെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് എടുത്ത് ഈ പാർട്ടിയെ നശിപ്പിക്കുന്ന പ്രവണത ആവർത്തിച്ചപ്പോഴാണ് യഥാർത്ഥ പാർട്ടി അംഗങ്ങൾ പുറത്തുപോയത്. അതിനെല്ലാ പിന്തുണയും കൊടുക്കുന്നവരായി പാർട്ടി ജില്ലാ നേതൃത്വം മാറുകയാണ്. ഇതായിരുന്നു യഥാർത്ഥത്തിൽ സംഘടനാപരമായ കൊഴിഞ്ഞാമ്പാറയിലെ വസ്തുത.
കൊഴിഞ്ഞാമ്പാറ ജില്ലാ സെക്രട്ടറി വന്ന് ഇറങ്ങി സമ്മേളന ഹാളിൽ വന്നു, കുറെ ആളുണ്ട്, എന്നാ പിന്നെ ഇനിയും കുറച്ച് ആളുകളെ വിളിക്കുമെന്നും പറഞ്ഞ ബിജെപിക്കാരും കോൺഗ്രസ്സുകാരും എല്ലാം കയറിയിരുന്ന ആ സമ്മേളനം നടത്തി. അപ്പൊ ഞങ്ങള് ഇതെല്ലാം ഫോട്ടോ സഹിതം സംസ്ഥാന നേതൃത്വത്തിന് പരാതി കൊടുത്തു. തെറ്റായ പ്രവണതയാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരല്ല ലോക്കൽ സമ്മേളനത്തിൽ വരുന്നത്. ഞങ്ങൾ മാറി നിൽക്കുന്ന സഖാക്കൾ ആ സമ്മേളന ഹാളിൽ കയറാതെ മാറി നിന്നവർക്ക് ചില കാര്യങ്ങൾ പാർട്ടിക്ക് മുമ്പിൽ പറയാനുണ്ട് എന്ന് പറഞ്ഞ ഒരു പ്രതിഷേധ സൂചകമായി ഞങ്ങൾ മാറി നിൽക്കുകയാണ് ചെയ്തത്. അവിടെ ഞങ്ങൾ എല്ലാവരും മാറി നിന്നപ്പോ കുറെ കോൺഗ്രസിന്റെയും ബിജെപിന്റെയും ആളുകളെ കയറ്റിയിരുത്തി സമ്മേളനം നടത്തി. അതിന്റെ എല്ലാം ചിത്രങ്ങൾ സഹിതം പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് ഞങ്ങൾ പരാതി കൊടുത്തു. സംസ്ഥാന നേതൃത്വം ഇതിന്റെ കാര്യങ്ങളെല്ലാം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പരാതി കൊടുത്തു. ദൗർഭാഗ്യവശാൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളിലും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിലും എല്ലാം പങ്കെടുക്കുമ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറി അവർക്ക് കൊടുക്കുന്ന മറുപടി പച്ച നുണ, കല്ല് വെച്ച നുണ ഇതുപോലെ പ്രചരിപ്പിക്കുന്ന ഒരുത്തനായി പാർട്ടി ജില്ലാ സെക്രട്ടറി അധപ്പതിച്ചു ഈ പാലക്കാട് ജില്ലയിൽ. നിങ്ങൾക്കറിയില്ലേ, കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടെ നടക്കുന്നവൻ 3 ദിവസം തുടർച്ചയായി ഡ്രൈവറായി സ്പിരിറ്റ് കേസിൽ പിടിച്ച് സ്പിരിറ്റ് കേസിൽ ഉള്ളിൽ പോകുന്നത് വരെ ജില്ലാ സെക്രട്ടറിയുടെ മൂക്കിന് താഴെയുള്ളവൻ സ്പിരിറ്റ് കേസിൽ അകപ്പെട്ടെന്ന് ജയിലിലാണ്. ചിറ്റൂർ ഏരിയയിലെ പാർട്ടി കുറെ കാലമായി ഇതിലെല്ലാം കീഴ്പ്പെട്ട് നിൽക്കുകയാണ്. ഞാൻ പറയുന്നത് വെറുതെയല്ല. നമ്മുടെ എല്ലാം മനുഷ്യ ശരീരത്തിൽ എങ്ങനെയാണോ രക്തമോടുന്നത് അതുപോലെ സ്പിരിറ്റ് ഒഴുകുകയാണ് ചിറ്റൂർ ഏരിയയിലെ പാർട്ടിയിലെ ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ എല്ലാ നേതൃത്വത്തിൽ. ഇത് വസ്തുതയാണ്. ഇതെല്ലാം പുറത്ത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
മുഹമ്മദ് ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. വി ശാന്തകുമാർ, സമ്പത്ത് കുമാർ, ദീപ സുമേഷ്, ഫാരിദ, എൻ വിജയാനന്ദ്, എം സദ്ദാം ഹുസൈൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.